ഹലോ നമസ്കാരം, എല്ലാവർക്കും ഈ പേജിലേക്കും ഈ ചാനലിലേക്കും സ്വാഗതം. ഇത് ഞങ്ങളുടെ സ്വന്തം അങ്കമാലി KSRTC സ്റ്റാൻഡാണ്. ഇന്ന് KSRTC ബസ്സിൽ എറണാകുളത്തേക്ക് പോകാനായിട്ട് വന്നതാണ്. നമ്മുടെ സ്വന്തം അങ്കമാലി ഡബിൾ ഡെക്കർ ബസ്. അപ്പോൾ ഇന്ന് കാര്യത്തിലേക്ക് കടക്കാം. ഇന്ന് ഒരു ടാക്സി വാഹനത്തിൽ ഒരു GPS എങ്ങനെ വർക്ക് ചെയ്യുന്നുള്ളത് ഞാനിപ്പോൾ കാണിച്ചു തരാം. ടാക്സി വാഹനം എന്ന് പറയുമ്പോൾ ബസ്സിലും കാറിലും ടാക്സി ക്യാബിലൊക്കെ ഉണ്ട്. ഫസ്റ്റ് താക്കോലൊരു തിരിയിരിച്ച് കഴിഞ്ഞാൽ സ്റ്റീരിയോ മാത്രമേ ഓണാവുള്ളൂ. രണ്ടാമത്തെ തിരിയിരിക്കുമ്പോൾ ഡിസ്പ്ലേ ഫുൾ ഓണാവും. അതുപോലെ തന്നെ GPSഉം ഓണാവും. GPS ഓണായിക്കുമ്പോൾ GPSൻ്റെ ലൈറ്റ് ശരിക്കും ചുമപ്പ് കളറിൽ തെളിഞ്ഞെടുക്കും. നോക്കിയോട്ടോ, അപ്പോൾ ഞാൻ കാണിച്ചു തരാം. ഇത് ഈ കാണുന്നതാണ് GPS, കണ്ടോ, ശരിക്കും തെളിഞ്ഞെടുക്കും. അതുപോലെ ബസ്സിലും വേണം. ഇത് ഈ KSRTC ബസ്സിൽ തെളിഞ്ഞിട്ടുണ്ടോ നോക്കി, തെളിഞ്ഞിട്ടില്ല. ഇന്ന് അങ്കമാലിയിൽ നിന്ന് എറണാകുളത്തേക്ക് പോയ KSRTC ബസ്സിൽ തെളിഞ്ഞിട്ടുണ്ടായില്ല. അതിനകത്ത് കണ്ടക്ടറോട് ചോദിച്ചു കഴിഞ്ഞപ്പോൾ കണ്ടക്ടർക്ക് അത് വേറൊരു വണ്ടിയിൽ നിന്ന് ഫിറ്റ് ചെയ്തതാണ്, അതുപോലുള്ള ഓരോ മുടന്തൻ ന്യായമാണ് നമുക്ക് മറുപടി കിട്ടിയത്. ഓക്കെ, അത് ഫിറ്റ് ചെയ്തിട്ട് കൂടിയില്ല. ഫിറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ ജസ്റ്റ് അതിൻ്റെ ലൈറ്റുകളും തെളിഞ്ഞെടുക്കും. കണ്ടോ, വണ്ടി ഓട്ടത്തിലാണ്. വണ്ടി ഓട്ടത്തിൽ ആ ലൈറ്റ് ശരിക്കും തെളിഞ്ഞു കിടക്കണം. ഇത് എറണാകുളത്ത് കയറിയപ്പോൾ ആദ്യം കയറിയൊരു പ്രൈവറ്റ് ബസ്സാണ്. ഈ ബസ്സിലും അത് ഫിറ്റ് ചെയ്തിട്ടുണ്ട്, പക്ഷേ കണക്ട് ചെയ്തിട്ടില്ല. ബാറ്ററി ആയിട്ട് കണക്ഷൻ കൊടുത്തിട്ടില്ല. ഇതിന് കൊടുത്തിട്ടുണ്ടെങ്കിൽ ലൈറ്റ് കത്തണ്ടാണ്. ഇതുണ്ടോ, രണ്ടാമത് കയറിയ പ്രൈവറ്റ് ബസ്സിൽ അടിപൊളിയായിട്ട് കത്തി കിടപ്പുണ്ട്. നിങ്ങളെ കാണിച്ചു തരാം. വേണ്ട, കത്തി കിടക്കണുണ്ടോ, ശരിക്കും ചുമപ്പ് തെളിഞ്ഞ് കിടക്കണുണ്ടോ? അതേ വേണ്ട, മറൈൻ ഡ്രൈവിൽ വെച്ച് ഞാൻ ഈ ബസ്സിൽ കയറി. ഈ ബസ്സിൽ കത്തി കിടപ്പുണ്ട്. ഇത് GPS work ചെയ്യുന്ന ഒരു ബസ്സാണ്. ഇതുപോലെ തന്നെ തിരിച്ച് ആലുവയിൽ നിന്ന് അങ്കമാലിക്ക് കയറിയ ബസ്സിൽ GPS work ചെയ്തിട്ടില്ല. ഇതുണ്ടോ, ഇത് തെളിഞ്ഞിട്ടൊന്നുമില്ല, ജസ്റ്റ് അങ്ങനെ കാണുന്നു മാത്രമേ ഉള്ളൂ. മാത്രമല്ല ഈ ബസ്സിനൊരു വേറൊരു പ്രത്യേകതയുണ്ട്. ഈ ബസ്സിന് പെർമിറ്റ് എന്ന് പറഞ്ഞ സാധനമില്ല, ഇൻഷുറൻസും ഇല്ല. ഇനിയിപ്പോൾ ഇൻഷുറൻസ് ഇല്ല എന്ന് പറയുമ്പോൾ അത് ഗ്രൂപ്പ് ഇൻഷുറൻസാണ്, അത് ഇതെന്നൊക്കെ പറയാം. പക്ഷേ ഇതിന് പെർമിറ്റ് ഇല്ല. പക്ഷേ ഇതിന് ഫിറ്റ്നസ് പുതുക്കി കൊടുത്തിട്ടുണ്ട്. പെർമിറ്റ് ഇല്ലാതെ എങ്ങനെ ഫിറ്റ്നസ് പുതുക്കി കൊടുക്കുന്നു? ഇതാണ് വണ്ടിയുടെ നമ്പർ, കണ്ടോ. ഈ വണ്ടി നമ്പർ വെച്ച് ആര് പരിവാഹനിലടിച്ചാലും കൃത്യമായിട്ട് ഡീറ്റെയിൽ അറിയാം. നമ്മളെപ്പോലുള്ള ഒരു സാധാരണക്കാരനാണല്ലോ ടാക്സി പ്രസ്ഥാനത്തിൽ വരുന്നത് തന്നെ. ഒരുപാട് കാശുള്ളവർ കട്ടിയിരിക്കണവരൊന്നും ഈ ടാക്സി ഓടിക്കാനായിട്ട് വരില്ല. ഒരു സാധാരണക്കാരൻ ഒരു വർഷം എത്ര പൈസ ചിലവിട്ടാണ് ഒരു വാഹനം കൊണ്ട് നടക്കണമെന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ടാക്സി ഓടിക്കുന്ന എല്ലാവർക്കും വളരെ കൃത്യമായിട്ട് അറിയാൻ പറ്റും. ഇൻഷുറൻസ് അടയ്ക്കണം. ഇൻഷുറൻസ് അടയ്ക്കണമെങ്കിൽ ഒരു 10-25,000 രൂപ താഴെ ഇൻഷുറൻസ് വരും. എല്ലാ വർഷവും അതിൻ്റെ പണി നടത്തി ഫിറ്റ്നസ് ടെസ്റ്റ് എടുക്കണം. അതുപോലെ തന്നെ അതിൻ്റെ GPS recharge ചെയ്യണം. അപ്പോൾ ഇതൊക്കെ നമ്മൾ ചെയ്തിട്ട് നമ്മൾ നേരത്തെ നമ്മൾ റോഡിലൂടെ ഓടുമ്പോൾ നിസ്സാര കാര്യങ്ങൾക്ക് ഒരു ദിവസം വെള്ള ഷർട്ട് ഇടാൻ മറന്നുപോയി, അല്ലെങ്കിൽ ഒരു ദിവസം വെള്ള ഷർട്ട് ഇട്ടില്ല, അല്ലെങ്കിൽ പുകയുടെ സർട്ടിഫിക്കറ്റ് ഇന്നലെ തീർന്നു, ഇന്ന് രാവിലെ എടുക്കാൻ മറന്നുപോയി. അപ്പോൾ അങ്ങനെ പല പല കാര്യങ്ങൾക്കും നമ്മൾ പെറ്റിയടിക്കുന്നുണ്ട്. നമുക്കതിന് ആരോടും പരാതിയില്ല. നമ്മൾ തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പെനാൽറ്റി തരണം. തീർച്ചയായിട്ടും നമ്മൾ നമ്മുടെ നിയമങ്ങൾ റോട്ടിലെ വാഹനം പാലിച്ച് ഓടിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതുപോലുള്ള വലിയ വലിയ ഗുരുതരമായ തെറ്റുകൾ, പെർമിറ്റ് ഇല്ലാതെ വണ്ടി ഓടുക, GPSൻ്റെ കണക്ഷൻ പോലും കൊടുത്തിട്ടില്ല ഇവർ, കണ്ടോ. അപ്പോൾ നമ്മളൊക്കെ ഇത് ചെയ്യണം, നമ്മളൊക്കെ എത്ര പൈസ മുടക്കി ഇത് ചെയ്യണം. പരസ്യമായ നിയമലംഘനങ്ങളാണ് ഇതൊക്കെയും. ഈ KSRTC ബസ്സും ഇതുപോലെ തന്നെ പ്രൈവറ്റ് ബസ്സുകളും. ഇന്ന് ജസ്റ്റ് ഒന്ന് എറണാകുളം പോയി ഞാൻ ഒന്ന് രണ്ട് വണ്ടികളിലാണ് ഇത് കണ്ടത്. അപ്പോൾ ഇതുപോലെ മൊത്തത്തിലൊന്ന് ചെക്ക് ചെയ്യാൻ തയ്യാറാക്കി കഴിഞ്ഞാൽ എത്ര വണ്ടികൾ ഇതുപോലത്തെ നിയമലംഘനങ്ങൾ നമുക്ക് കാണാൻ പറ്റും.